ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാണ്, ലൈസ ബിത്തഖ്വല്ലാഹ്. എന്റെ സഹോദരങ്ങളെ, തഖ്വ എന്ന് പറഞ്ഞാ, ആ തഖ്വ എന്ന് പറഞ്ഞാൽ അല്ല അല്ല ബിസിയാമിൻ നഹാർ വലാ ബിഖിയാമിൽ ലൈൽ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ അവരുകൾ പറയുകയാണ്, തഖ്വ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധാരാളം പകലുകളിൽ നോമ്പെടുത്താൽ നിങ്ങൾക്ക് തഖ്വ കിട്ടൂല. നിങ്ങൾ രാത്രിയിൽ നന്നായിട്ട് നമസ്കരിക്കുന്നവരാണോ? ഉസ്താദേ, എന്റെ ഭാര്യ ഉറങ്ങുമ്പോ, എന്റെ മക്കൾ ഉറങ്ങുമ്പോ, ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ നിദ്രയിലേക്ക് ഉറങ്ങുമ്പോ ആ സമയത്തല്ല ഞാൻ എഴുന്നേറ്റിട്ടോ അള്ളാഹുവിന് വേണ്ടി റുകൂഉകളിലായി സുജൂദുകളിലായി റബ്ബിന്റെ മുന്നിൽ ഞാൻ പൊട്ടിക്കരയുന്നവനാ എന്നൊരാള് പറഞ്ഞ അവന് തഖ്വയില്ലേ? ഇല്ല. കാരണമെന്തെന്നറിയോ? കാരണമെന്തെന്നറിയോ? ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പറയുകയാണ്, ഈ രണ്ട് കാര്യം അവനുണ്ടെങ്കിലും ഒരു കാര്യം അവൻ ചെയ്യാൻ മടിക്കുന്നവനാണെങ്കിൽ ആ തഖ്വ കിട്ടില്ല. ഏതാണ് ആ കാര്യമെന്നറിയോ? തർക്കുമാ ഹറമല്ലാഹ്, അള്ളാഹു ഹറാമാക്കിയ കാര്യത്തെ ഉപേക്ഷിക്കാതിരിക്കുക. അള്ളാഹു ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങളെ ചെയ്യുന്നവനാണോ നിങ്ങള്? എന്റെ സഹോദരിമാരെ, അള്ളാഹു ഹറാമാക്കിയ എത്ര കാര്യമുണ്ട് മോളെ, അള്ളാഹു ഹറാമാക്കിയ എത്ര കാര്യങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എത്രയോ കാര്യങ്ങളുണ്ട് എന്റെ സഹോദരിമാരെ. നിങ്ങളുടെ ശരീരത്തിന്റെ ഔറാത്തുകളുണ്ടല്ലോ, നിങ്ങൾ മറക്കുന്ന വേഷവിധാനമുണ്ടല്ലോ, നിങ്ങൾ അണിയുന്ന വേഷവിധാനമുണ്ടല്ലോ. അത് പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പറഞ്ഞ, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. നിങ്ങളുടെ മൂടുപടങ്ങൾ നിങ്ങൾ മാറിടത്തിന്റെ മേലെ താഴ്ത്തിയിടണമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രഖ്യാപിച്ച ഈ കാര്യം നിങ്ങൾ എത്രമേൽ മുഖവിലക്കെടുക്കുന്നുണ്ട് പെണ്ണേ? ഈ കാര്യങ്ങൾ എത്രമേൽ വിലക്കെടുത്തുകൊണ്ടാണ് ഉമ്മ നിങ്ങൾ സഞ്ചരിക്കുക? നിങ്ങളുടെ മുഖത്തിന്റെ മേൽ, നിങ്ങളുടെ മാർവിടത്തിന്റെ താഴേക്ക് അതിനെ താഴ്ത്തിയിടണമെന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതിനപ്പുറത്തേക്ക് ഉൾട്ടയായി, നേരെ ഓപ്പോസിറ്റായി. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ മാറിടത്തെ അത് നിങ്ങൾ മറച്ചിടണേ, താഴ്ത്തിയിടണേ, നിങ്ങളെ നെഞ്ചിന്റെ അടുത്തേക്ക് താഴേക്ക് താഴ്ഭാഗത്തിലേക്ക് നിങ്ങൾ താഴ്ത്തിയിടണമേ എന്നല്ലാന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ആ ഖുർആനിന്റെ പ്രഖ്യാപനത്തെ പൊളിച്ചെഴുതിയില്ല പെണ്ണേ.
ആ ഖുർആനിന്റെ പ്രഖ്യാപത്തെ പ്രഖ്യാപനത്തെ ചവിട്ടി മതിച്ചില്ല പെണ്ണേ. നിന്റെ വീട്ടിലെ കല്യാണം വരുമ്പോ, ഈ ടൗണിലേക്ക് പോകുമ്പോ, ഈ യാത്ര ചെയ്യുമ്പോഴൊക്കെ ആ സമയത്തൊക്കെ നീ എന്താണ് കാണിച്ചു പോയത്? ആ സമയത്തൊക്കെ എങ്ങനെയാണ് നിന്റെ വേഷത്തെ നീ ഉടുത്തത്? നീ പരത വിട്ടവളാകാ, നീ തലമറച്ചവളാകാ, എന്നാലോ അത് ശരിയാകുമോ? അത് മാത്രം മതിയാകുമോ? ആ നിഖാബ് എന്ന് പറയുന്നത് നിന്റെ മാറിടത്തിന്റെ മേൽ താഴ്ത്തിയിടണമെന്ന് അള്ളാന്റെ പരിശുദ്ധ